ചിലർ പറയാറുണ്ട്, എൻ്റെ വിധിയാണിത്, എൻ്റെ തലേവരയാണ്, ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല, ആരൊക്കെ വിചാരിച്ചാലും ഇതൊന്നും മാറത്തില്ല, മാറേണ്ട സമയം കഴിഞ്ഞ് മാറിയിട്ടില്ല. ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആലോചന പറയുകയാണ്, ദൈവത്തിന് നിങ്ങളുടെ വിധിയെ തിരുത്താൻ പറ്റും, ദൈവത്തിന് നിങ്ങളുടെ തലേവരെ മാറ്റാൻ പറ്റും. ഹല്ലേലൂയ. ഈ സന്ദേശം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. പരിശുദ്ധാത്മാവ് ചില വചനങ്ങളെ കോർത്തിണക്കി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു വിടുതലിന് സന്ദേശം തരികയാണ്. ദൈവം നിങ്ങളുടെ വിധികളെ മാറ്റി എഴുതും. ഹല്ലേലൂയ. 30-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് അഴിച്ച് സന്തോഷമുടിപ്പിച്ചു. എൻ്റെ വിലാപത്തെ എനിക്ക് നീ നൃത്തമാക്കി മാറ്റി, എൻ്റെ രട്ട് അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. അപ്പം മാറ്റാൻ ദൈവത്തിന് പറ്റും. എന്നും വിലാപമാ തകർച്ചയാണെന്ന് പറയുന്നിടത്ത് വിലാപത്തെ ദൈവത്തിന് നൃത്തമാക്കാൻ പറ്റും. ചില വചനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്, വളരെ ശ്രദ്ധിച്ച് ഈ സന്ദേശം കേൾക്കണം. ഹല്ലേലൂയ. ദൈവം എങ്ങനെയാണ് തലേവരെ മാറ്റിയത്? ദൈവം എങ്ങനെയാണ് വ്യക്തികളുടെ വിധിയെ മാറ്റിയത്? അതിൻ്റെ പിന്നിൽ നമ്മുടെ റോളെന്ത്? നാം എന്ത് തീരുമാനം എടുക്കണം? ഒന്നാമത് ഞാൻ കൊണ്ടുവരുന്ന വ്യക്തി യോഹന്നാൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ കാണുന്ന ശമരിയക്കാരി സ്ത്രീയാണ്. അവൾ ഒരു പാപിനിയെപ്പോലെ മറ്റുള്ളവർ മുമ്പാകെ ആ ദേശത്ത് അധപ്പതിച്ച ജീവിതം, ആര് കണ്ടാലും പുച്ഛിക്കുന്നൊരു ജീവിതം നയിച്ച സ്ത്രീയോ ഇനി അങ്ങനെ അതിന് വിധിക്കപ്പെട്ട സ്ത്രീയോ ആണ്. വിധിക്കപ്പെട്ട സ്ത്രീയാണ്. സാഹചര്യമാണല്ലോ എല്ലാ മനുഷ്യരും തെറ്റിലേക്ക് നയിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിനെ കണ്ട സമയത്ത്, യേശുവിനോട് സംസാരിച്ച സമയത്ത് അവൾക്ക് സത്യം അറിയണമെന്നുള്ള ആഗ്രഹം വന്നു. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് സത്യം അറിയണമെന്നും സത്യത്തിൽ നടക്കണമെന്നൊരാഗ്രഹം വന്നാൽ ദൈവം നിങ്ങളുടെ വിധി മാറ്റും. സത്യമറിയണമെന്നും സത്യത്തിൽ നടക്കണമെന്നും നിങ്ങൾ ആഗ്രഹിച്ചാൽ തന്നെ ദൈവം ചേഞ്ച് വരുത്താൻ തുടങ്ങും. ഹല്ലേലൂയ. ഒരിക്കലും മാറുകയില്ല, ഇതൊക്കെ ആയിരിക്കും, ഇങ്ങനെ തന്നെ ആയിരിക്കും അവസാനം എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ ദൈവം ശമര്യ പട്ടണത്തെ സുവിശേഷീകരിക്കുന്ന സുവിശേഷകയാക്കി മാറ്റിയത്, അവളുടെ വിധി മാറ്റിയത് അവൾക്ക് അറിയണം, സത്യമറിയണം, സത്യമറിയണമെന്നുള്ള ആഗ്രഹം. ഹല്ലേലൂയ. ഒന്നാമത് സത്യമറിയുവാനുള്ള ആഗ്രഹം. രണ്ടാമത് മറ്റൊരു വ്യക്തിയെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു, പത്രോസ്. ലൂക്കോസിന്റെ സുവിശേഷം 5-ാമത്തെ അധ്യായത്തിൽ യേശു പത്രോസിന്റെ പടകിൽ കയറിയെന്ന് സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞ കാര്യം അത് മീൻപിടുത്തക്കാർക്ക് മാത്രം അറിയാവുന്ന കാര്യവും അവരോട് പറയാൻ അവരുടെ എക്സ്പേർട്ടായിട്ടുള്ള ആളുകൾ വേണം പറയാൻ. പക്ഷേ യേശു ഒരു തച്ചൻ്റെ മകനായി നസ്രത്തിൽ വളർന്ന മനുഷ്യൻ ഗലീലക്കടലിൻ്റെ അടുക്കൽ വന്ന് പത്രോസിനൊരു കാര്യം പറഞ്ഞപ്പോൾ പത്രോസ് ഒരു എന്താ പറയുന്നേ, യാതൊരു തടസ്സവും പറയാതെ, നാഥ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. ഒരു അനുസരണം. ആ അനുസരണത്തോടു കൂടി അവൻ്റെ തലേവര മാറി, നീ മനുഷ്യനെ പിടിക്കുന്നവരാകും എന്നൊരു പ്രവചനം പറഞ്ഞവനെ മനുഷ്യനെ പിടിക്കുന്ന ആളാക്കി എന്ന് പറഞ്ഞാൽ അവനെ മനുഷ്യർക്ക് നേതാവാക്കി മാറ്റി. ആമേൻ. തീരുമാനം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വാക്ക് അനുസരിക്കുക. ഒന്ന്, സത്യമറിയാൻ ആഗ്രഹിക്കുക. രണ്ട്, കർത്താവിൻ്റെ ശബ്ദം കേട്ടാൽ അതനുസരിക്കാൻ തീരുമാനിക്കുക. അനുസരിക്കാൻ തീരുമാനിക്കുക. അതിനെന്ത് തടസ്സമുണ്ടെങ്കിലും, എത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും നടക്കാത്ത കാര്യമാണെങ്കിലും കർത്താവിനെ അനുസരിച്ചോ, കർത്താവ് വിധി മാറ്റും. പത്രോസിൻ്റെ മേലുള്ള വിധി മാറി. മൂന്നാമത്തെ വ്യക്തി പഴയ നിയമത്തിലെ യാക്കോബിൻ്റെ രണ്ട് മക്കളുടെ കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ ശിമയോനും ലേവിയും സാഹസത്തിൻ്റെ പുത്രന്മാർ. യാക്കോബ് അവരെ അനുഗ്രഹിച്ചപ്പോൾ പറഞ്ഞതാണ്, അവരുടെ കയ്യിൽ സാഹസത്തിൻ്റെ വാളുണ്ട്, എൻ മനമേ അവൻ്റെ മന്ത്രണങ്ങളിൽ കൂടരുത്, അവർ കൂടുന്നിടത്തും അവരുടെ യോഗങ്ങളിലും നിങ്ങൾ കൂടരുത്. അതാണ് ലേവിയുടെ മേൽ കിടന്ന വിധി, സാഹസപുത്രന്മാർ. എന്നാൽ പുറപ്പാട് പുസ്തകം 32-ാം അധ്യായം 26-ാം വാക്യത്തിൽ മോശ പർവ്വതത്തിൽ നിന്ന് കൽപ്പലകയുമായി ഇറങ്ങി വരുമ്പോൾ, ദൈവത്തിൻ്റെ പ്രമാണമായി ഇറങ്ങി വരുമ്പോൾ, സകല മനുഷ്യരും കാളക്കുട്ടിയെ ആരാധിക്കുന്നു, വിഗ്രഹം ഉണ്ടാക്കി ആരാധിക്കുമ്പോൾ മോശ പറഞ്ഞു, യഹോവയുടെ പക്ഷത്തുള്ളവൻ ഇങ്ങോട്ട് വരട്ടെ, മാറി നിൽക്കട്ടെ. 11 ഗോത്രങ്ങളും മാറി നിൽക്കാതിരുന്നപ്പോൾ, കാളക്കുട്ടിയെ ആരാധിക്കാൻ നിന്നപ്പോൾ ലേവി അവൻ്റെ സന്തതികളും യഹോവയുടെ പക്ഷത്തേക്ക് മാറി. അന്നൊരു തീരുമാനം ദൈവം എടുക്കുകയാണ്, ലേവി മതി ഇനി എൻ്റെ പക്ഷത്ത് നിന്ന്, യഹോവയുടെ പക്ഷത്ത് നിന്ന് യോഗം നടത്താൻ, സഭ നടത്താൻ, യഹൂദന്മാരുടെ ആലയത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ മുഴുവൻ ശുശ്രൂഷയും ലേവി ചെയ്താൽ മതി. തലേവിധി മാറ്റി. ഹല്ലേലൂയ. പിതാക്കന്മാരുടെ മേൽക്കിടന്ന ശാപം ഉൾപ്പെടെയുള്ള തലേവിധി ദൈവത്തിൻ്റെ പക്ഷത്തേക്ക് മാറി നിന്നപ്പോൾ അത് മാറി. അപ്പോൾ അടുത്ത കാര്യം, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പക്ഷത്തേക്ക് മാറി നിൽക്കുക, യഹോവയുടെ പക്ഷത്തേക്ക് ചേർന്ന് നിൽക്കുക, ദൈവത്തിൻ്റെ കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുക. ദൈവം വിധി മാറ്റും. നാലാമത്തെ കാര്യം, മടങ്ങി വരാനായിട്ടൊരാഗ്രഹം ഉണ്ടായിരിക്കും, മടങ്ങി വരുവാൻ. അത് നവോമിയെക്കുറിച്ചാണ്. രൂത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്, 20-ാമത്തെ വാക്യത്തിൽ. നവോമി പറയുകയാണ്, മോവാബ് ദേശത്തേക്ക് പോയതാണ്, സമൃദ്ധി കണ്ടു പോയതാ. പക്ഷേ അവിടെ വെച്ച് ഭർത്താവ് മരിക്കുന്നു, രണ്ട് ആൺമക്കളും മരിക്കുന്നു. നവോമി പറയാണ്, ഇനി എന്നെ കയ്പെന്ന് വിളിച്ചാൽ മതി, മാറയെന്ന് വിളിച്ചാൽ മതി.
എന്നാൽ അവൾ മടങ്ങി വന്ന് ബേത്ലഹേമിലേക്ക് മടങ്ങി വന്നപ്പോൾ അവളുടെ മേലുള്ള ആ ശാപം മാറി. എന്തൊക്കെ നഷ്ടമായോ ആ കയ്പ് അവളിൽ നിന്ന് മാറി ഉല്ലാസവും സന്തോഷം കൊണ്ട് ദൈവം അവളെ നിറച്ചു. മടങ്ങി വരുവാനൊരാഗ്രഹമുണ്ടെങ്കിൽ ദൈവം തലേവര മാറ്റും, വിധി മാറ്റി മാറ്റി എഴുതും. ഹല്ലേലൂയ. നാലാമത്തെ കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ട്, നാല് കാര്യങ്ങളെ പറയുന്നുള്ളൂ. നാലാമത്തെ കാര്യം, പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ വിധി മാറും, തലേവര മാറും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യം 9-10 വാക്യങ്ങളിൽ യബ്ബേസ് എന്ന് പറയുന്നൊരു മനുഷ്യനാണ്. ജനിച്ചപ്പോഴേ ശാപഗ്രസ്തനായി തീർന്ന, വിലാപപുത്രനായി തീർന്ന, വ്യസനപുത്രനായി തീർന്ന മനുഷ്യൻ. പക്ഷെ അവനൊരു പ്രാർത്ഥന, ഇസ്രായേലിൻ്റെ ദൈവത്തോട് പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ, കർത്താവേ എൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്, പക്ഷെ നിനക്കിത് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞ് അവൻ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ മേൽക്കിടന്ന ശാപം മാറ്റി, തലേവര മാറ്റി, വിധി മാറ്റി. ആമേൻ. എന്തൊക്കെയാണ് ദൈവം വിധി മാറ്റുന്നത്? എങ്ങനെയാണ്? ഒന്നാമത്തെ കാര്യം എന്താണ്? ശമര്യക്കാരി സ്ത്രീയെ പോലെ സത്യമറിയാനുള്ള ആഗ്രഹം, സത്യമറിയണം. രണ്ടാമത്, യേശു എന്ത് പറഞ്ഞാലും അനുസരിക്കുവാൻ ഒരു സമർപ്പണം. മൂന്നാമത്, ഒരു മടങ്ങി വരവ്, മടങ്ങി വരവ്. നാലാമത്തെ കാര്യം, യഹോവയുടെ പക്ഷത്തേക്ക് കയറി നിൽക്കുക. ആരൊക്കെ മാറി നിന്നാലും, 11 ഗോത്രം മാറിയാലും ഞാൻ യഹോവയുടെ പക്ഷത്ത് നിൽക്കും. ദൈവത്തിൻ്റെ പക്ഷത്തേക്ക് കയറി നിൽക്കുക. അവസാനമായി പറഞ്ഞ കാര്യം, പ്രാർത്ഥനയിലൂടെ വിധിയെ ദൈവം മാറ്റും. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ദൈവം വരുത്തും. നിങ്ങളുടെ മാറുകയില്ലെന്ന് പറഞ്ഞ സ്വഭാവങ്ങൾക്കും ശാപങ്ങൾക്കും സാമ്പത്തിക സ്ഥിതികൾക്കും സകല എന്താ പറഞ്ഞ് നീക്കം വരാത്ത വിഷയങ്ങൾക്കും ദൈവം ഒരു മാറ്റം വരുത്തും. വിശ്വസിക്ക്, കർത്താവ് അത് ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ഇന്നത്തെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ നാളുകളായി കർത്താവെ വിലാപത്തിൻ്റെ ശാപത്തിൻ്റെ വിധിയെഴുത്തുകളെ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നതിലൂടെ ദൈവം തിരുത്താൻ പോകുന്നതിനായി നന്ദി. തിരുത്താൻ പോകുന്നതിന് കർത്താവിൻ്റെ പക്ഷത്തേക്കൊന്ന് ചേർന്ന് നിൽക്കുവാൻ, സത്യത്തിന് ചെവി കൊടുക്കുവാൻ, മടങ്ങി വന്ന് കർത്താവ് പറയുന്ന അനുസരിക്കുവാൻ, പ്രാർത്ഥിച്ച് ദൈവപ്രവൃത്തി കാണുവാൻ ഇടയാക്കണം. വിലാപങ്ങളെ നൃത്തമാക്കി മാറ്റണം, രട്ടഴിച്ച് സന്തോഷം ഉടുപ്പിക്കണം. മക്കളുടെ വിഷയങ്ങളുടെ മേൽ ദൈവം ഇടപെടുന്നതിനായി നന്ദി. അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾ വീണ്ടും കേൾക്കണം. വലിയ ദൈവപ്രവൃത്തി ഈ സന്ദേശത്തിനകത്ത് ദൈവം കരുതി വെച്ചിട്ടുണ്ട്. കുറേ പേർക്ക് നിങ്ങൾ ഈ സന്ദേശം ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.